ഇപ്പം മഴ വരും, ഡോറ് ടൈറ്റാവും, വെയിൽ വരും, ഡോറ് ലൂസാവും. അത്ര ഇഷ്യൂസ് ഒന്നും നമ്മുടെ കതകിനെ സംബന്ധിച്ച് ഉണ്ടാവുന്നില്ല. 25 ഇയേഴ്സ് വരയ്ക്ക് നമ്മൾ കതകിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഒരു ഡോറ് നമ്മളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ 8 പ്രോസസ്സും കറക്റ്റായിട്ട് പോയി കംപ്ലയിൻറ്റ് ഫ്രീ ആയിട്ട് നമുക്കൊരു ഡോറ് കിട്ടണമെങ്കിൽ ഒരു 45 to 60 days time നമുക്ക് വേണം. ഇതുപോലെ കാർവ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ മെറ്റാലിക് ഫിനിഷ് കൊടുക്കുവാണ്, ഗോൾഡൻ മെറ്റാലിക് ഫിനിഷ്.
ഓ, ഇതൊക്കെ വുഡാണെന്നുള്ളതാണ് കേട്ടോ.
ഇതും തടി തന്നെയാണ്.
ആ യെസ്, ഇവിടെ നോക്കിയപ്പോൾ മനസ്സിലായി. ഇപ്പം ചെറിയ വീടുകളുള്ളവർ, ഇപ്പം ഈ ഒരു പൂജാ സ്പേസിനുള്ള സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് ഇതാ ഇതുപോലെ ചെയ്തു കൊടുക്കാനും പറ്റുമല്ലേ?
ഇത് നല്ല ഒരു സ്പേസ് നമ്മൾക്ക് ഒട്ടും തന്നെ ഇല്ല. ഫ്ലാറ്റിലോട്ടൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
ഇത് വരുമ്പോൾ ദശാവതാരം ഡോറാണ്.
ആഹാ,
ഇത് തന്നെ ഒരു അവതാരങ്ങൾ ചെയ്തേക്കണതാണ്.
മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളും ഇവിടെ ഉണ്ട്. ആഹാ,
ഞാനിവിടെ ഇപ്പം ARYABHANGI വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 32 ഇയേഴ്സായി. അന്ന് കയ്യിൽ മക്കളെ ആയിട്ട് വന്ന ആൾക്കാർ ഇന്ന് ആ മക്കള് വീട് വെച്ചപ്പോഴും എന്നെ കാണുന്നുണ്ട്, ഡോറിനെ കാണുന്നു.
അടിപൊളി. വീട് വെക്കുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് വീടിന്റെ ഫ്രണ്ട് ഡോർ എന്ന് പറഞ്ഞാൽ തേക്കിന്റെ ആയിരിക്കണം എന്നുള്ളത്. അങ്ങനെ നല്ല തേക്കിന്റെ ഡോർ എവിടെ കിട്ടും? ഇവിടെ കിട്ടും. എറണാകുളം മറൈൻ ഡ്രൈവിലുള്ള ARYABHANGI ഹാൻഡ് കാർവ്ഡ് ഡോർസിന്റെ മുൻപിലാണ് നമ്മളുള്ളത്. ARYABHANGI നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വളരെ പ്രശസ്തമായിട്ടുള്ള ബ്രാൻഡാണ്. 1969 മുതൽ തേക്കിന്റെ ഡോറുകൾ പ്രൊവൈഡ് ചെയ്യുന്ന, 25 വർഷം വാറണ്ടിയോട് കൂടി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ARYABHANGI. ആര്യഭംഗിന്റെ ഉള്ളിൽ നമുക്ക് കയറാം. ഇവിടെ കുറേ മോഡൽസ് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ നല്ല ഡോറിന്. വാ, come on everybody. അപ്പോൾ നമ്മൾ ആര്യഭംഗിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഉള്ളിൽ കയറിയപ്പോൾ ഡെല്ല മാഡം നമസ്കാരം.
നമസ്കാരം.
പോളല്ലേ, നമസ്കാരം. എത്ര വർഷമായി നമ്മുടെ ARYABHANGI ഇവിടെ മറൈൻ ഡ്രൈവില്?
മറൈൻ ഡ്രൈവിലായിട്ട് ഇപ്പോൾ 30+ ഇയേഴ്സായി.
30-ലധികം വർഷമായില്ലേ?
പക്ഷേ കമ്പനി തുടങ്ങിയത് 1969-ലാണ്.
69-ല്.
56 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ട് ഞങ്ങൾക്ക്.
ഒരുപാട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സും നിങ്ങൾക്കുണ്ടല്ലേ?
വളരെയധികം വളരെ ഹാപ്പിയാണ്.
ആഹാ,
ഇന്നും ഞങ്ങൾ അവരുമായിട്ട് ഇൻട്രാക്ഷൻ ഉണ്ട്.
ഓ, very good, very good.
അവരെ നമ്മൾ ആ ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അവരുമായിട്ട്.
ഒരു ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ആഗ്രഹിക്കുന്ന ഒരു വാക്കാണല്ലോ കേൾക്കുമ്പോൾ അല്ലേ, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ, തീർച്ചയായിട്ടും ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
അത് നിങ്ങൾ നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ആ ഹാ ഹാ ഓക്കെ. അപ്പൊ നമ്മൾ പ്രീമിയം തേക്കിന്റെ ഡോറാണ് ARYABHANGI പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ,
56 വർഷമായിട്ട് നിങ്ങൾ പ്രൊവൈഡ് ചെയ്ത് വരുന്നു.
അതെ.
ആര്യഭംഗിന്റെ ഔട്ട്ലെറ്റുകൾ എവിടെയൊക്കെയുണ്ട്?
ഇപ്പം ചെന്നൈ, ബാംഗ്ലൂർ, കോയമ്പത്തൂർ നമുക്ക് ഡയറക്റ്റ് ഷോറൂംസ് ഉണ്ട്. പിന്നെ ലോകമെമ്പാടും നമ്മൾക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും.
ആ,
എങ്ങനത്തെ ഓർഡേഴ്സും നമ്മൾ കൺസിഡർ ചെയ്യും. അതെ അതെ.
കൺസിഡർ ചെയ്യും അല്ലേ? ഇപ്പം
ഷിപ്മെൻറ്റ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ.
ഓക്കെ, 750-ലധികം മോഡലുകളാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
അതെ,
അതിൽ തന്നെ നമുക്ക് കുറച്ച് ഡിസ്പ്ലേസ് ഇവിടെ ഉണ്ട്,
കുറച്ച് മാത്രമേ നമ്മളിവിടെ ഡിസ്പ്ലേ ഇട്ടുള്ളൂ.
വളരെ കുറച്ച്.
ബാക്കി നമ്മുടെ ടാബിലും ആൽബത്തിലുമായിട്ട് ഈ 750 ഡിസൈൻസ് ഇവിടെ എപ്പോൾ വന്നാലും അവൈലബിൾ ആയിരിക്കും.
ഓക്കെ, കസ്റ്റമൈസേഷൻ.
അത് മെയിൻ ഡോസിന് മാത്രം.
ഓക്കെ.
പിന്നെ ഒരു 200-ൽ പരം ഡിസൈൻ നമ്മൾക്ക് പൂജ ഡോസിന് അവൈലബിൾ ആണ്.
ഓക്കെ, എന്തൊക്കെ തരം ഡോറുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്?
എൻട്രി ഡോറാണ് മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. പിന്നെ ഇൻറ്റേർണൽ സെഗ്മെൻറ്റ്സിന് ടീക്ക് വെച്ചിട്ട് തന്നെ യൂസ് ചെയ്യാം. പിന്നെ കോസ്റ്റ് എഫക്റ്റീവ് ഡോസ് കുറച്ച് ചെയ്യുന്നുണ്ട്, അത് നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് റിലീജിയസ് വൈസ് നോക്കുവാണെങ്കിൽ ടെമ്പിൾസ്, ചർച്ചസ്, മോസ്ക് എല്ലാവർക്കും ഉള്ള ഡോസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പള്ളിയുടെ ആനവാതിലൊക്കെ സെറ്റാണ്.
ആ, അതെല്ലാം ചെയ്യാം.
ഇപ്പൊ ടീക്ക് ഡോർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാം ഒരേ ഷെയ്ഡിൽ വരുന്ന ഡോറുകളാണോ അതോ ഡിഫറെന്റ്?
ഇല്ല, നമുക്ക് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലും ചെയ്യാൻ പറ്റും.
ആ
ഇപ്പം ഇതിപ്പോൾ ടീക്ക് ഫിനിഷാണ്, ലൈറ്റർ ഫിനിഷാണ്.
ആ
ഇതിൻ്റെ ഒരു ഡാർക്ക് ഫിനിഷാണിത്. ഇപ്പം ഇവിടെ നമ്മൾ അതിന് മെറ്റാലിക് ഫിനിഷ് കൊടുത്ത് ബ്യൂട്ടിഫൈ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ അതൊരു അട്രാക്ഷന് വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ നമുക്ക് ഇതിപ്പം ഇതേ ടിൻറ്റ് തന്നെ കൊടുത്ത് ഈ ഡാർക്ക് കളർ തന്നെ സ്റ്റെയിൻ ചെയ്തിട്ട് നമുക്ക് ഇവിടെയും കൊടുക്കാം.
ആ
പക്ഷേ നമ്മളിത് മെറ്റാലിക് കൊടുത്ത് ഇതിനെ ഒന്ന് അട്രാക്റ്റീവ് ആക്കി എടുത്തിരിക്കുവാണ്.
അതെ അതെ. ഇപ്പൊ ഇതൊരു പൂജാ സ്പേസിന് വെക്കുന്ന ഡോറാണെങ്കിൽ ഇല്ലേ, ആ രീതിയിൽ നമുക്ക്.
ആ, നമുക്കിപ്പം അങ്ങനെയും യൂസ് ചെയ്യാം.
ആ
ഇത് പൂജയ്ക്ക് നമുക്ക് ഒരു 200ഓളം ഡിസൈൻസ് ഉണ്ട്.
അതെ.
അത് കൂടാതെ നമുക്കിപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു, നമ്മുടെ പൂജാ ഡോർ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കതും ചെയ്യാവുന്നതാണ്, ചെയ്യും.
ആ ഇത് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് ചെയ്യുന്നതാണോ? ആ ആ
ഇപ്പോൾ ഇവിടെ ജീസസിനെ വേണം, ഇനിയിപ്പം പള്ളി, നമ്മുടെ മുസ്ലിം ഇതായിട്ടുള്ള മോസ്കിൻ്റെ പള്ളി വേണം, അത് നമ്മൾ കാർവ് ചെയ്ത് കൊടുക്കും.
ആ മോസ്ക്. ആ
മെയിൻ ഡോർ ഡിസൈൻ തന്നെ ക്രിസ്ത്യൻ ഫാമിലിയാണ് അത് കൂടുതലും ചൂസ് ചെയ്യണത്.
അല്ലല്ല. ആ
ഇത് പ്ലെയിൻ ആക്കാം, ഇതൊന്നും വേണ്ടാത്തവർക്ക് പ്ലെയിൻ ആക്കാം.
ആ
ഇപ്പം നോബ്സ് വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ എന്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് പോലെ തന്നെ ചെയ്തു തരും. ടീക്കുഡ് തന്നെയാണ്. ഇപ്പം ഈ ഒരു ഏരിയ കണ്ടോ, ഇതുപോലെ കാർവ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ മെറ്റാലിക് ഫിനിഷ് കൊടുക്കുവാണ്, ഗോൾഡൻ മെറ്റാലിക് ഫിനിഷ്.
ഓ, ഇതൊരു മെറ്റൽ പാർട്ട് അല്ലല്ലേ?
അല്ല അല്ല അല്ല, അത് വുഡ് തന്നെയാണ് മെറ്റാലിക് ഫിനിഷിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുവാണ്.
ആ തോന്നുന്നു.
ഇതിപ്പോൾ ഒരു കണ്ടംപററി ഹൗസിന് മാച്ച് ചെയ്യുന്ന നല്ലൊരു പാറ്റേൺ ആണ്.
ആ യെസ്, ഇതിങ്ങനെ ഒരു 3D ലെവലല്ലേ എക്സ്പോസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ഇത് ഡിഫറെൻറ്റ് ലെവലിൽ നമ്മൾ കാർവ് ചെയ്തിരിക്കുക. ആക്ച്വലി ഇതിൻ്റെ തിക്നെസ് എടുത്തു പോയിട്ടാണ് ഇങ്ങനെ ഒരു വർക്ക് ആയിരിക്കുന്നത്. പക്ഷെ ഓരോ ലെവൽ ഡിഫറൻസ് കണ്ടോ?
അടുത്ത് വന്ന് നോക്കുമ്പോൾ അറിയാം. 1 2 3, ഒരു 3-4 ലെവലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ, ആ ലെവൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതാണ് ഇതിൻ്റെ ബ്യൂട്ടി.
ക്യൂബുകളൊക്കെ പോലെ അല്ലേ? ആ ഓക്കെ.
കണ്ടു കഴിഞ്ഞാൽ ഒരു പ്ലെയിൻ ഡോറ്, ബട്ട് അതിൽ തടി ഇങ്ങനെ കാവ് ചെയ്ത് പോകുമ്പോഴുള്ള ഭംഗിയാണിത്.
അതെ.
ഇതും അതുപോലെ തന്നെ ബോത്ത് ഹൗസസ് ഇപ്പോൾ കണ്ടംപററി ആൻഡ് ട്രഡീഷണൽ കോൺസെപ്റ്റിൽ മാച്ച് ചെയ്യുന്ന യൂറോപ്യൻ ടൈപ്പ് ഹൗസസിനൊക്കെ നന്നായിട്ട് ചേരുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ പേര് മാർവൽ എന്ന് പറയും.
മാർവൽ. ഓ അടിപൊളി.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡോറാണ്. എൻ്റെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇതെടുത്തിട്ടുണ്ട്.
പേഴ്സണലി.
ഇന്നും അവരൊക്കെ ഈ മാർവൽ ഡോറായിട്ട് ഹാപ്പി ആയിട്ട്.
യെസ്.
പിന്നെ ഇതൊരു ഡബിൾ ഡോറ് കോൺസെപ്റ്റിൽ വരുന്നത് എന്നുവെച്ചാൽ നമുക്കിപ്പോൾ ചിലർക്ക് സ്പേസ് കൺജസ്റ്റഡ് ആയിരിക്കും, ചിലർക്ക് അധികം വീതി ഉണ്ടാവും, സെൻട്രലിൽ നിന്ന് welcome ചെയ്യണം, അങ്ങനത്തെയൊക്കെ കോൺസെപ്റ്റ് ഉള്ളവർക്ക് ഇങ്ങനത്തെ ഡോസ് വെക്കാവുന്നതാണ്.
Double door.
ഇപ്പം ഇതിനും ഈ പറഞ്ഞ പോലെ നല്ല വുഡ് തിക്നെസ്, നമ്മൾ വുഡ് വേസ്റ്റേജ് ആണ് ഈ ഡിസൈനിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്.
ഇത് നമ്മൾ ഈ പറഞ്ഞ കാർവ് ചെയ്ത് വിട്ടിട്ടുള്ള ഭാഗമാണോ? കാർവ് ചെയ്താണോ അത്?
അതെ അതെ അതെ, കാർവ് ചെയ്ത്.
ഓക്കെ ഓക്കെ. ടീക്ക് വുഡ് എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത്?
ഔട്ട്സോഴ്സ് ചെയ്യുന്നത് നമ്മൾ ത്രൂ ഗവൺമെൻറ് ഓപ്ഷൻസ്.
ആ, ലേലം വിളിച്ച്.
അവിടെ നമ്മൾ എടുത്തിട്ട് നമ്മളിത് സീസൺ ചെയ്യും, വാട്ടർ കണ്ടൻറ്റ് ചെക്ക് ചെയ്യും തടിക്കകത്തെ. എന്നിട്ട് അത് സ്ലൈസ് ചെയ്ത് നമ്മൾ ഓവനിൽ, അത് ഒരു 25 ഡേയ്സിൻ്റെ പ്രൊസീജിയറാണ്. അത് നമ്മൾ ഓവനിനകത്ത് വെച്ച് അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് എക്സ്ട്രാക്ട് ചെയ്ത് 12.5% വരയ്ക്ക് റെഡ്യൂസ് ചെയ്യും.
ഓക്കെ.
അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ഈ കതക് ക്ലൈമറ്റ് വേരിയേഷൻസിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യും. ഇപ്പം മഴ വരും, ഡോറ് ടൈറ്റാവും, വെയിൽ വരും, ഡോറ് ലൂസാവും. അത്തരം ഇഷ്യൂസ് ഒന്നും നമ്മുടെ കതകിനെ സംബന്ധിച്ച് ഉണ്ടാവുന്നില്ല. 25 ഇയേഴ്സ് വരയ്ക്ക് നമ്മൾ കതകിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. വിളഞ്ഞ തേക്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരില്ല, ഓയിൽ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അപ്പം ചെതലെന്നുള്ള പ്രശ്നമേ നമ്മുടെ കതകിന് വരത്തില്ല. വിക്ടോറിയൻ സ്റ്റൈൽ ഹൗസിനെ മാച്ച് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിൽ നമ്മളിപ്പം രണ്ട് സൈഡും വിൻഡോ, അതും നമ്മൾ ഹാഫ് കാർവ്ഡായിട്ട് ചെയ്തിട്ട് ഹാഫ് നമ്മൾക്ക് അകത്തുനിന്ന് ആക്സസ് ചെയ്യാൻ പാകത്തിനുള്ള ഗ്ലാസ് ഒക്കെ ഇട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം ഫ്രഞ്ച് ടൈപ്പ് വിൻഡോസിനൊക്കെ അറ്റം വരെ കാണും.
അതെ.
അപ്പം നമ്മൾ അതിന് പകരം നമ്മൾ ഹാഫ് ഏരിയ കാർവ് ചെയ്തു. അപ്പോൾ അതൊരു ഓവറോൾ ഒരു ഉഗ്രൻ ഡിസൈനായിട്ടാണ്.
ആ, അതെ അതെ, വലിയൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്.
അതെ അതെ
നിങ്ങൾ ഓരോ ഡിസൈൻ ഓരോ പേരിട്ടിട്ടുണ്ടോ അല്ലേ?
അതെ, ഇതിൻ്റെ പേര് അൽഫോൺസ.
അൽഫോൺസ.
അതെ അതെ, നല്ല ഒരു ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ കൂടിയാണ്. ഇപ്പം ഈ ഒരു ആർച്ച് ഇല്ലാത്തവർക്ക് നമ്മൾക്ക് ഇത് സ്ക്വയർ ആയിട്ട് ഈ ഡോറ് തന്നെയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ വുഡ് തന്നെയാണ് അല്ലേ?
പിന്നെ ഇതിനൊരു നോക്കർ വെച്ചിട്ടുണ്ട്.
മെറ്റാലിക് പെയിന്റില്. ആ,
നോക്കറിൻ്റെ സെൻറ്ററിൽ ഒരു വ്യൂവറുണ്ട്. ആ വ്യൂവറിൽ കൂടി നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ പുറത്ത് ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ കാണാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്.
ഡോറിൽ പഴയ ടൈപ്പ് കോളിംഗ് ബില്ലാണ് കേട്ടോ അത്.
ആ അതെ അതെ, നോക്ക് ചെയ്യാം.
ഇങ്ങനെയാണ്.
അതെ, ഇതൊരു കണ്ടംപററി ഹൗസിനെ മാച്ച് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്.
അതെ, പഴയ വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫ്രെയിംലെസ് ഫീല് തരത്തക്ക രീതിയിലാണ് ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഇതിൻ്റെ തിക്നെസ് വന്നിട്ട് 50 mm ആണ്.
ഓ, ഇതുണ്ട് കേട്ടോ, നല്ല തിക്നെസ്സും വെയിറ്റും ഉള്ള.
അപ്പം നമ്മൾക്ക് ഈ ബയോമെട്രിക് ലോക്സ് ഒക്കെ ഈസി ആയിട്ട് ഇതിൽ വെക്കാൻ പറ്റും.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഡിസൈനാ. ഇതെന്ത്?
ഇതെന്ന് വെച്ചാൽ നല്ല നീറ്റായിട്ടുള്ളൊരു വർക്കാണ്. അത്യാവശ്യം മിനിമൽ കാർവിങ്ങും വന്നിട്ടുള്ളൂ.
അതെ അതെ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാൾനട്ട് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്.
ആഹാ,
അപ്പം അത് ഭയങ്കര ഇപ്പം ഫ്ലോറ് വൈറ്റ്, വോള് വൈറ്റ്, അപ്പം അങ്ങനത്തെ കോൺസെപ്റ്റിലൊക്കെ നമുക്ക് ഇത് നന്നായിട്ട് ഈ ഒരു കളർ മാച്ചിങ് ഉഗ്രനായിരിക്കും.
കിടിലൻ മാച്ചിങ് ആയിരിക്കും അല്ലേ?
അതെ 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 അതെ, നന്നായിട്ട് സിങ്കായി പോകും.
റൈറ്റ്. ബ്രൈറ്റ് ആയിട്ടുള്ള വീടുകൾക്ക് നല്ല മാച്ചിങ് ആയിരിക്കും.
തീർച്ചയായിട്ടും എനിക്കൊരു ഇഷ്ടമുള്ള ഒരു കളറ് തന്നെയാണ് ഈ വാൾനട്ട് എന്ന് പറയുന്നത്.
ഈ കളറ് മാത്രമല്ല, എനിക്ക് ഇതിന്റെ ഫിനിഷിങ്ങും എല്ലാ ഡോറുകളുടെയും വളരെ വെറൈറ്റി ആയിട്ട് തോന്നും. നല്ല രസമായിട്ട് അല്ലേ?
അതെ അതെ അതെ, ഇതിൻ്റെ സർഫസ് ഫിനിഷ് കണ്ടോ?
ആ,
ഇതൊക്കെ നമ്മൾ ഒരുപാട് ദിവസത്തെ എഫേർട്ട് കൊണ്ട് വരുന്നതാണ്.
ആഹാ.
ഇത് ശരിക്കും പറഞ്ഞാൽ ആദ്യം 380 to 320 മൈക്രോബ്സിൽ സാൻഡ് ചെയ്തിട്ട് പിന്നെ അത് ഹാൻഡ് വെച്ചിട്ട് മിനുക്കും.
ഓ, അവസാനം നമ്മൾ ആഹാ.
അപ്പോഴാണ് നമുക്ക് ഇത്രയും സ്മൂത്ത് സർഫസ് ഫിനിഷ് കിട്ടുന്നത്.
Okay okay.
അതും നല്ല എക്സ്പീരിയൻസ്ഡ് സാൻഡിങ് ആൾക്കാർ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ സർഫസ് ഇത്രയും അപ്സ് ആൻഡ് ഡൗൺസ് ഒന്നും ഇല്ലാതെ ഇത്രയും നീറ്റായിട്ട് കിട്ടുള്ളൂ.
നിങ്ങളുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഒക്കെ എവിടെയാണ്?
ഇത് മാമലയിൽ നമ്മളുടെ ഇവിടെ നിന്നൊരു 20 കിലോമീറ്റേഴ്സ് അഹെഡാണ്. അവിടെ ഒരു 30,000 സ്ക്വയർ ഫീറ്റ് ഏരിയയിലാണ് നമ്മുടെ ഫാക്ടറി ലൊക്കേറ്റ് ചെയ്യുന്നത്.
ആ ഓക്കെ. ഒരു സംശയം കൂടെ, ഇപ്പം ഒരു കസ്റ്റമർ വന്നിട്ട് ഒരു ഡോറ് വേണമെന്ന് ഓർഡർ തന്നിട്ട് എത്ര ദിവസത്തിനുള്ളിലാണ് നിങ്ങൾ സാധാരണ
ഒരു 45 to 60 ഡേയ്സിൽ നമ്മളുടെ പ്രൊസീജിയേഴ്സ് എല്ലാം കറക്റ്റായിട്ട്, എന്ന് വെച്ചാൽ ഇതൊരു 8 പ്രോസസ്സുണ്ട്. നമ്മളുടെ ഒരു ഡോറ് നമ്മളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ 8 പ്രോസസ്സും കറക്റ്റായിട്ട് പോയി കംപ്ലയിൻറ്റ് ഫ്രീ ആയിട്ട് നമുക്കൊരു ഡോറ് കിട്ടണമെങ്കിൽ ഒരു 45 to 60 days time നമുക്ക് വേണം. ഇത് ഇൻറ്റേർണൽ ബ്യൂട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വർക്കാണ്.
മോഡൽ കൂടെ? ആഹാ.
കംപ്ലീറ്റ് സീ ത്രൂ ആണ്. ഇതിപ്പോൾ നമുക്ക് കിച്ചൺ ഡൈനിങ് ആക്സസിന് വേണ്ടിയിട്ട്, പിന്നെ നമുക്ക് എവിടെയൊക്കെയാണോ നമുക്ക് ആക്സസ് വേണ്ടേ അങ്ങനത്തെ ഏരിയയിലൊക്കെ, ഇനി ഈവൻ പ്രെയർ റൂമിനായിട്ടും നമുക്ക് ഈ പാറ്റേൺ യൂസ് ചെയ്യാവുന്നതാണ്.
ഓ ആ, ഇതൊക്കെ വുഡാണെന്നുള്ളതാണ് കേട്ടോ.
ഇതും തടി തന്നെയാണ്,
ആ യെസ്, ഇവിടെ നോക്കിയപ്പോൾ മനസ്സിലായി വുഡാണ്.
കണ്ടോ ഇത്.
ഇതൊന്നുമല്ല, 750-ലധികം ഡിസൈനുകളിലാണ് നമ്മൾ ഡോറുകൾ ചെയ്യുന്നത് അല്ലേ? അതിൽ വളരെ കുറച്ച് ഡിസൈനുകൾ മാത്രമേ നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ.
അതെ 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 അതെ. ഇപ്പം നമ്മൾ കാർവിങ്സിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ആൻറ്റിക് ഫിനിഷസ് ആണ്. അതിലിപ്പം ഇത് വന്നിട്ട് ഗോൾഡൻ ഡാർക്ക് ബ്രൈറ്റ് ആണിത്. ഇത് മീഡിയം, ഇത് ഡാർക്ക്.
ഓക്കെ.
ഇത് അതുപോലെ തന്നെ ബ്രൈറ്റ് കോപ്പർ ഫിനിഷിൻ്റെ ബ്രൈറ്റ്, മീഡിയം, ഡാർക്ക്,
ആ
സിൽവറിൻ്റെ വേരിയൻസ്.
ഓ, അങ്ങനെ മൂന്ന് ഇതിൽ പല വേരിയൻസിൽ നമുക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന വുഡുകളുടെ ഷെയ്ഡ് അല്ലേ?
അപ്പം നമുക്ക് ആ വേരിയൻസ് ചെയ്യാം.
മൂന്ന്.
അതെ, ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്.
ആ
അതിലിപ്പോൾ ടീക്കൂഡ് വേരിയൻസ് ആണിത്. ഇതിപ്പം മീഡിയം വരുന്നു, ഡാർക്ക് വരുന്നു. ഇത് വാൾനട്ടിൻ്റെ വേരിയൻറ്റ് മീഡിയം, ഡാർക്ക്, ലൈറ്റ്, അങ്ങനെ റോസ് വുഡിൻ്റെ ലൈറ്റ്, ഡാർക്ക്. ഇനി ഇത് കൂടാതെ നമ്മൾക്ക് വേറെ ഏതെങ്കിലും കളേഴ്സ് ഉണ്ടെങ്കിൽ, ഇപ്പം ബർഗണ്ടി കളറ്, ഈ വാൾനട്ടിന് പകരം ഒരു ബർഗണ്ടി കളർ വേണം എൻ്റെ ഡോറിന്, നമ്മളത് ചെയ്തു തരും. എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അതിൻ്റെ സ്റ്റെയിൻ സാമ്പിൾ നമ്മൾക്ക് പ്രൊവൈഡ് ചെയ്താൽ മതി.
ഇപ്പം ചെറിയ വീടുകളുള്ളവർ, ഇപ്പം ഈ ഒരു പൂജാ സ്പേസിനുള്ള സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് ഇതാ ഇതുപോലെ ചെയ്തു കൊടുക്കാനും പറ്റുമല്ലേ?
ഇത് നല്ല ഒരു സ്പേസ് നമ്മൾക്ക് ഒട്ടും തന്നെ ഇല്ല. ഫ്ലാറ്റിലോട്ടൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും.
ആ ഇത്
അത്യാവശ്യം നമുക്ക് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ നമുക്ക് പ്രാർത്ഥിച്ച് നിന്ന് എവിടെയെങ്കിലും നമ്മളൊരു സ്പേസിൽ അതിനായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക്
ആ ഒരു പോർട്ടബിൾ അല്ലേ?
യൂസ് ചെയ്യാം. അതെ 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 അതെ, അത് നമ്മൾക്ക് ഏത് സൈസിലും ചെയ്യാം.
ഇത് പോർട്ടബിൾ ആണ് ഈ പ്രയർ സ്പേസ്. ആ
ഇപ്പം ഇതിലും കുറച്ചും കൂടെ വലുപ്പം വേണോ, അത് ഓർഡർ അഗെയിൻസ്റ്റ് നമ്മൾ ചെയ്ത് തരും, എന്ത് സൈസിലും.
ചെയ്തു കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ.
ഇത് ഞങ്ങളുടെ പൂജാ ഡോർ കളക്ഷൻസ് ആണ് കുറച്ച്.
ആഹാ.
ഇത് അഷ്ടലക്ഷ്മി പൂജ ഡബിൾ ഡോറായിട്ട് വരും.
ആ ആഹാ.
റോസ് വുഡും ഗോൾഡൻ ആൻറ്റിക് ഫിനിഷും രണ്ടും മിക്സ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അതിന് തീമാറ്റിക് ആയിട്ട് ചെയ്യാം അല്ലേ? ആ
പിന്നെ ഒരു സൂത്രപ്പടിയും കൊടുത്തിട്ടുണ്ട് ഇതിൽ.
ആ
ബ്രാസിൻ്റെ നോബ്സും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇത് ബ്രാസാണ്. ആഹാ. ഓക്കെ. അതുപോലെ അങ്ങോട്ട് വരുമ്പോൾ
ഇത് വരുമ്പോൾ അഷ്ടഗണപതി ഡോറാണ്. ഇത് ബെല്ലൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ട്.
ആഹാ.
ഒരു ഗോൾഡൻ മീഡിയം ഫിനിഷാണ് കൊടുത്തേക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ ഫൈൻ.
വുഡ് തന്നെ കാർവ് ചെയ്തിട്ട് ചെയ്തേക്കണതാണ്. ഇത് വരുമ്പോൾ ദശാവതാരം ഡോറാണ്.
ആഹാ,
ഇത് തന്നെ ഒരു അവതാരങ്ങൾ ചെയ്തേക്കണതാണ്.
മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളും ഇവിടെ ഉണ്ട്. ആഹാ, വാമനൻ.
ഗോൾഡൻ ബ്രൈറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്.
ആ,
ടീ കൂടി തന്നെ ചെയ്തേക്കണേ.
200-ലധികം ഡിസൈൻസ് വേറെയുണ്ട്.
വേണ്ട,
അതിന്റെ കാറ്റലോഗ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണല്ലേ?
കാറ്റലോഗുണ്ട്, ടാബിലും ഉണ്ട് കുറേ ഡിസൈൻസ്.
ഓക്കെ. ഇപ്പോൾ ഡെല്ലാ മാം എത്ര വർഷമായി ഇവിടെ?
ഞാനിവിടെ ഇപ്പം ARYABHANGI വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 32 ഇയേഴ്സായി.
32 വർഷം. എൻ്റെ പ്രായത്തിന്റെ എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ?
അതെ അതെ
അപ്പം ഈ പറഞ്ഞ പോലെ ദീർഘകാലമായിട്ട് ഇരിക്കുന്ന ആളുകളാണ്.
അതെ അതെ ഞങ്ങൾക്ക് അതുകൊണ്ടിട്ട് തന്നെ സ്വസ്ഥമായിട്ട് നമ്മുടെ പഴയ കസ്റ്റമേഴ്സ് തന്നെ ഇപ്പോഴും വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ജനറേഷൻ, അവരുടെ നെക്സ്റ്റ് ജനറേഷൻ ഡോറ് വാങ്ങി തുടങ്ങി.
ആഹാ,
എന്താ വെച്ചാൽ അന്ന് കയ്യിൽ മക്കളെ ആയിട്ട് വന്ന ആൾക്കാർ ഇന്ന് ആ മക്കള് വീട് വെച്ചപ്പോഴും എന്നെ കാണുന്നുണ്ട്, ഡോറിനെ കാണുന്നുണ്ട്.
അടിപൊളി. അപ്പം ഈ പ്രീമിയം ടീക്ക് ഡോസിന് പ്രൈസിങ് എങ്ങനെയാണ്?
3500 per square feet onwards starting. ഇവിടെ നിന്ന് ഒരു ഡോർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹെഡ് ഏക്ക് ഫ്രീ ആണ്.
കാര്യത്തിലാണേലും
നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ ജോലിയുടെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വളരെ ഇതായിട്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ ഈ ഡോറിൻ്റെ അടുത്ത് വന്ന് വരുമ്പോൾ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല, അടക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഇഷ്യൂസ് നമുക്ക് ക്ലിയറായി കിട്ടുക എന്നുള്ളത്.
അതെ അതെ, നല്ലൊരു ഡോറ്, ഈ ക്വാളിറ്റി വുഡൻ ഡോറുകൾ തപ്പി നടക്കുന്ന ആളുകൾക്ക് തലവേദന അത് തന്നെയാണ്. ആ ക്വാളിറ്റിയെ പറ്റി 100 ചോദ്യങ്ങളും സംശയങ്ങളും ഉണ്ടാവും തീർച്ചയായിട്ടും.
അതെ അതെ
ചെതലെടുക്കുവോ, വെള്ളം വന്നാൽ കുത്തിപ്പോവോ, അതിജീവിക്കുവോ, സർവൈവ് ചെയ്യുവോ, വാറണ്ടി കിട്ടുമോ?
അതെ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
അപ്പൊ ആ കാര്യത്തിലൊന്നും സംശയം വേണ്ട. ആ ARYABHANGI യുടെ വളരെ ക്വാളിറ്റിയുള്ള ടീക്ക് ഡോർസ് തന്നെയാണ്.
അതാണ് ജെനുവിൻ ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് എല്ലാ പ്രോസസ്സും.
അതെ അതെ, ആ യെസ്, ലേലം വിളിച്ചെടുത്ത് സർക്കാരിൽ നിന്ന് കിട്ടുന്ന തടി കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ
അപ്പോൾ പുതിയതായിട്ട് വീട് പണിയുന്നവർ, വീട് റിനോവേഷൻ നടത്തുന്നവർ, നല്ല ടീക്ക് ഡോറുകൾ വീടിന് വേണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ARYABHANGI യെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. സംശയമില്ലാണ്ട് ടെൻഷൻ ഇല്ലാണ്ട് നല്ല ടീക്ക് ഡോറുകൾ വീട്ടിലേക്ക് എടുക്കാം അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
യെസ്. അപ്പോൾ പുതിയൊരു എപ്പിസോഡോട് നമ്മൾ വീണ്ടും വരാം. ARYABHANGI യുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. Okay, thank you ma'am.
നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
അത് തന്നെ, പിന്നല്ല. ഓക്കെ, അപ്പോൾ ബൈ.